നമ്മുടെ ഈ പ്രപഞ്ചത്തിന് ശക്തിയും അറിവിൻ്റെ വെളിച്ചവും കലയുടെ സൗന്ദര്യവും നൽകിയ പരമപാവനയായ സരസ്വതി ദേവിയുടെ ഉത്ഭവ കഥയാണ് നാം ഇന്ന് കേൾക്കാൻ പോകുന്നത്. അറിവിൻ്റെ ഉറവിടമായ ദേവി എങ്ങനെ ജനിച്ചു, ശ്രേഷ്ഠാവായ ബ്രഹ്മാവിന് ദേവി എങ്ങനെ കൂട്ടായി എന്നൊക്കെ നമുക്ക് നോക്കാം. ഈ മനോഹരമായ പൗരാണിക കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടേൽസിലേക്ക് സ്വാഗതം. വിശ്വസൃഷ്ടി ആരംഭിച്ച കാലം പരമശക്തിയായ ബ്രഹ്മാവ് ലോകത്തെ സൃഷ്ടിച്ചു. മലകളും നദികളും ആകാശവും ഭൂമിയും സസ്യങ്ങളും ജീവജാലങ്ങളെയും എല്ലാം ബ്രഹ്മാവ് രൂപപ്പെടുത്തി. ബ്രഹ്മാവ് തൻ്റെ സൃഷ്ടിയിൽ ആനന്ദിച്ചു. എന്നാൽ ആ സൃഷ്ടിക്ക് ഒരു കുറവുണ്ടായിരുന്നു. ബ്രഹ്മാവ് ചുറ്റും നോക്കിയപ്പോൾ തൻ്റെ ലോകം ശൂന്യമായി തോന്നിച്ചു. അത്ഭുതമില്ലാത്ത, നിശബ്ദമായ, ജീവനില്ലാത്ത ഒരു ശൂന്യതയായിരുന്നു അത്. എവിടെയും ശബ്ദമില്ല, സംഗീതമില്ല, അക്ഷരങ്ങളില്ല, ഭാവനയില്ല. ജീവജാലങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ആശയവിനിമയമില്ലാത്തതിനാൽ എല്ലാം നിശ്ചലമായിരുന്നു. താൻ സൃഷ്ടിച്ച ലോകത്തിന്റെ ഈ അന്ധകാരത്തിലും മൗനത്തിലും ബ്രഹ്മാവ് അങ്ങേയറ്റം ദുഃഖിതനായി. തന്റെ സൃഷ്ടികർമ്മം അപൂർണമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. തന്റെ സൃഷ്ടിക്ക് വെളിച്ചവും ചൈതന്യവും നൽകാൻ ബ്രഹ്മാവ് തീരുമാനിച്ചു. അദ്ദേഹം കണ്ണുകളടച്ച് ധ്യാനത്തിൽ മുഴുകി. പരബ്രഹ്മത്തെ സ്തുതിച്ചു. ആഴത്തിലുള്ള തപസ്സിൽ ബ്രഹ്മാവ് തന്റെ സർവശക്തിയും ഏകാഗ്രമാക്കി. ആ ദിവ്യമായ ധ്യാനത്തിന്റെ ഫലമായി അത്ഭുതം പോലെ ബ്രഹ്മാവിന്റെ തന്നെ ശരീരത്തിൽ നിന്ന് ഒരു തേജസ് രൂപപ്പെട്ടു. ആ തേജസ്സിൽ നിന്ന് സർവാംഗീന സൗന്ദര്യത്തോടു കൂടി ഒരു യുവതി പ്രത്യക്ഷപ്പെട്ടു. ആ യുവതിയുടെ രൂപം അതിമനോഹരമായിരുന്നു. മഞ്ഞളിച്ച വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് ഒരു താമരപ്പൂവിലിരിക്കുന്നു. ആ യുവതിക്ക് നാല് കൈകളുണ്ടായിരുന്നു. അതാണ് സരസ്വതി ദേവി. സരസ്വതി ദേവിയുടെ ഓരോ രൂപഭാവത്തിനും അതിൻ്റേതായ അർത്ഥതലങ്ങളുണ്ട്. ദേവിയുടെ കയ്യിലെ വീണയാണ് ഏറ്റവും പ്രധാനം. ഇത് സംഗീതത്തെയും കലയെയും ജീവിതത്തിന്റെ താളത്തെയും സൂചിപ്പിക്കുന്നു. വീണയുടെ തന്ത്രികൾ പോലെ ജീവിതത്തിൽ ഇണക്കവും പിണക്കവും ആവശ്യമാണ്. ഒരു കൈയിൽ വേദഗ്രന്ഥം അഥവാ പുസ്തകം. ഇത് അറിവിനെയും ജ്ഞാനത്തെയും ശാസ്ത്രത്തെയും പ്രതിനിധീകരിക്കുന്നു. മറ്റൊന്നിൽ ജപമാല. ഇത് ആത്മീയതയെയും ധ്യാനത്തെയും ഏകാഗ്രതയെയും ഓർമ്മിപ്പിക്കുന്നു.
ദേവി ഇരിക്കുന്ന താമരപ്പൂവ് ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്നും അകന്ന് ശുദ്ധമായി നിലനിൽക്കുന്ന അറിവിനെ സൂചിപ്പിക്കുന്നു. ദേവിയുടെ വാഹനമായ ഹംസം വിവേകത്തിന്റെ പ്രതീകമാണ്. ആ ദിവ്യരൂപം ബ്രഹ്മാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തന്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ദിവ്യരൂപമെന്ന് ബ്രഹ്മാവ് തിരിച്ചറിഞ്ഞു. ബ്രഹ്മാവ് ആ ദേവിയോട് ഇങ്ങനെ ആവശ്യപ്പെട്ടു: ഹേ ദേവി, എന്റെ സൃഷ്ടികൾ നിശബ്ദമാണ്. നിന്റെ ശക്തിയാൽ ഈ ലോകത്തിന് ശബ്ദം നൽകിയാലും. ബ്രഹ്മാവിന്റെ അപേക്ഷ കേട്ട ദേവി തന്റെ കയ്യിലെ വീണയെടുത്തു. വീണയുടെ തന്ത്രികളിൽ ആദ്യമായി വിരലുകൾ ചലിപ്പിച്ചു. അതാ പ്രപഞ്ചത്തിൽ ആദ്യമായി ഒരു മനോഹരമായ നാദം മുഴങ്ങി. ആ ശബ്ദം ഓരോ കണികയിലും നിറഞ്ഞു. നിശബ്ദമായ ഭൂമിയിൽ സംഗീതമുണ്ടായി. ആ ശബ്ദത്തിൽ നിന്നാണ് ഭാഷ ഉണ്ടായത്, അക്ഷരങ്ങളുണ്ടായത്. അജ്ഞാനത്തിന്റെ ഇരുട്ട് മാറി അറിവിന്റെ വെളിച്ചം പരന്നു. സകല കലകൾക്കും വിദ്യകൾക്കും സംസാരശേഷിക്കും സംഗീതത്തിനും അങ്ങനെ സരസ്വതി ദേവി ഉടമയായി. സന്തോഷം കൊണ്ട് മതിമറന്ന ബ്രഹ്മാവ് ആ ദേവിയെ പല പേരുകളിൽ വിളിച്ചു. സരസ്വതി ഒഴുകുന്നവൾ, വാഗ്ദേവി സംസാരത്തിന്റെ ദേവത, ശാരദ ജ്ഞാനം നൽകുന്നവൾ. അങ്ങനെ ബ്രഹ്മാവിന്റെ സൃഷ്ടികർമ്മം പൂർണ്ണമാക്കിക്കൊണ്ട് വിദ്യാദേവിയായ സരസ്വതി ലോകത്തിൽ പിറന്നു. ഇന്നും നാം എല്ലാവരും സരസ്വതി ദേവിയെ ആരാധിക്കുന്നുണ്ട്. അതെന്തിനാണെന്നോ? സരസ്വതി ദേവി ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ ദേവിയല്ല. ഒരു വിദ്യാർത്ഥിക്ക് പുസ്തകത്തിലുള്ള അറിവ് നേടാൻ മാത്രമായല്ല, ഒരു കലാകാരന് കലയിൽ കൂടുതൽ ഭാവനയുണ്ടാകാൻ, ഒരു ശാസ്ത്രജ്ഞന് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ, ഒരു സാധാരണക്കാരന് ലോകത്തെ വിവേകത്തോടെ കാണാൻ, അങ്ങനെ മനുഷ്യന്റെ എല്ലാ മാനസികവും ഭൗതികവുമായ വളർച്ചയ്ക്കും സരസ്വതി ദേവിയുടെ അനുഗ്രഹം ആവശ്യമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിലും കലയും വിവേകവും സത്യസന്ധതയും ഉണ്ടാകാൻ ദേവിയെ പ്രാർത്ഥിക്കുന്നു. വിദ്യാരംഭം കുറിക്കുമ്പോൾ നാം എഴുതുന്ന ഓം ഹരിശ്രീ ഗണപതായ നമഃ എന്ന മന്ത്രത്തിൽ സരസ്വതി ദേവിയുടെ അനുഗ്രഹം കൂടി നിറഞ്ഞിരിക്കുന്നു. അറിവിന്റെ ഈ ഉത്ഭവകഥ നമ്മുടെ മനസ്സിൽ ഒരു വലിയ ചിന്ത നൽകുന്നു. അറിവ് ഒരു നിധി പോലെ ഒളിച്ചു വെക്കാനുള്ളതല്ല, വീണനാദം പോലെ പ്രപഞ്ചത്തിലേക്ക് പകരേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ വിവേകവും അറിവും കലയും കൊണ്ട് പ്രകാശം നിറയ്ക്കാൻ വിദ്യാദേവിയായ സരസ്വതി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.